Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും ഏറെ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന മുരുഡേശ്വറിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്ന്. അപ്പം അന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചതാണ് ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നല്ല സെറ്റപ്പായിട്ട് വ്ലോഗൊക്കെ എടുക്കണമെന്ന്. പക്ഷേ ഞങ്ങൾ വെളുപ്പിനായിരുന്നു കേട്ടോ പോയത്. ഞങ്ങൾക്ക് വെളുപ്പിനൊരു അഞ്ച് അഞ്ചരയ്ക്ക് മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനായിരുന്നു. അത് അഞ്ച് നാൽപ്പത്തഞ്ചാകുമ്പോൾ ജംഗ്ഷനിൽ എത്തുമെന്നാണ് കാണിച്ചത്. അപ്പോൾ ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാല് അമ്പത്തഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോയ്ക്കാട്ടോ പോയത്. അപ്പോൾ ഡയറക്റ്റ് ബസ്സൊന്നുമില്ല, പിന്നെ അത്ര രാവിലെയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോയത്. അപ്പോൾ ഓട്ടോക്കാരൻ ആ ചേട്ടൻ നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അഞ്ച് മണി അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് കുളിച്ച് ഡ്രസ്സ് മാറി തല ജസ്റ്റ് ഒന്ന് തോർത്തി അങ്ങനെ ഇറങ്ങി പോവായിരുന്നു. അപ്പോൾ ഞാൻ അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കുറച്ചുകൂടി നേരത്തെ ആയിരുന്നെങ്കിൽ എനിക്ക് ഇൻട്രോ ഒക്കെ എടുക്കാമായിരുന്നു. പക്ഷെ ലൈറ്റിൻ്റെ ഇഷ്യൂ അപ്പോഴും വരും. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പോയി വന്ന് കുറേ കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ ആ അപ്പം അങ്ങനെ അപ്പോൾ അതുകൊണ്ട് ഇൻട്രോ കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ പറ്റുന്ന പോലെ ഞാൻ വ്ളോഗ് എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ചെന്നപ്പോഴാണെങ്കിലും അവിടെ ചെന്നപ്പോൾ മറ്റേ ഒരു വലിയൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ മുകളിൽ കയറണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പറ്റിയില്ല. ഞങ്ങൾക്ക് പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞങ്ങൾ പോയപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് സ്റ്റേഷന് പുറത്ത് ഓട്ടോയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഉള്ളിലേക്ക് രണ്ട് കിലോമീറ്റർ ഞങ്ങൾ നടന്നായിരുന്നു പോയത്. അപ്പം കുറേ നടക്കുമ്പോൾ നമ്മൾ എന്തായാലും മടുക്കൂല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങൾ വന്നപ്പോൾ ഓക്കെ ഫൈൻ, നമുക്ക് തിരിച്ചു പോകാന്നുള്ള രീതിക്ക് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി അമ്പലത്തിൽ കയറി തൊഴുത് ശിവൻ്റെ അവിടെയാണെങ്കിലും ജസ്റ്റ് പണി നടക്കുന്ന ഒരു ഇതായിരുന്നു. അപ്പം അതുകൊണ്ട് അവിടെ മറ്റേ കമ്പികൾ കാര്യങ്ങളൊക്കെ കെട്ടി വെച്ച് അങ്ങനെയായിരുന്നു. അപ്പം അതുകൊണ്ട് അതൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ അന്നൊരു ഇതില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ലൈറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോഴാണെങ്കിലും ഫോട്ടോ എടുക്കാൻ നേരത്തെ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഒരു മഴ പെയ്തോന്ന് വെച്ചാൽ ആ മഴ പെയ്തായിരുന്നു, വെയിലുണ്ടായിരുന്നില്ല. അപ്പം ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഫോട്ടോയ്ക്കും ചെറിയ കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം എനിക്ക് ഫോട്ടോ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എഡിറ്റ് ചെയ്യിപ്പിച്ച് അത്യാവശ്യം കളറൊക്കെ കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോസും ഞാൻ എൻ്റെ കൂടെ ഇട്ടാട്ടോ. അത് നോക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു മൂന്നാല് മിനിറ്റേ വരുന്നുള്ളൂ വീഡിയോ. അപ്പോൾ ലാസ്റ്റ് പകുതി കയറണ്ടെന്നൊക്കെ തിരിച്ചു പോകുന്നുള്ള മൈൻഡായി കഴിഞ്ഞപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കലും അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഒരു എപ്പോഴാണ് ആറര ആയപ്പോഴത്തേക്കും മാംഗ്ലൂർ സെൻട്രലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ സെൻട്രലിലേക്കാണ് വന്നത്. കാരണം ബസ് ഇറങ്ങിയിട്ട് അല്ല ട്രെയിൻ ഇറങ്ങിയിട്ട് ബസ് കയറി ഡയറക്റ്റ് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഡയറക്റ്റ് ഒരു എട്ട് മണിയാവുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ട്വൽവ് ഒരു ഫോർട്ടി ഫിഫ്റ്റീൻ അവേഴ്സ് ട്രാവലിംഗ് ആയിരുന്നു. അപ്പോൾ ഞാനായിരുന്നു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അങ്ങനെ പോവാം, ഇങ്ങനെ പോവാം, അവിടെ കയറി ഫുഡ് കഴിക്കാം, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കണ്ടുപിടിച്ച ഞാനായിരുന്നു. ഇന്ന ട്രെയിന് പോകാമെന്നുള്ള സംഭവങ്ങളൊക്കെ. അപ്പം ഇനി എവിടേക്കെങ്കിലുമൊക്കെ പോകണമെന്നുണ്ട്. പിന്നെ മുരുഡേശ്വർ ആണെങ്കിലും ഒരു സമയത്ത് കൂടി പോകണമെന്നുണ്ട്. അതൊരു ഇച്ചിരി വേനൽക്കാലത്ത് പോയാൽ കൊള്ളാമെന്നുണ്ട്. അത് ഇപ്പോഴാണെങ്കിലും ബീച്ചിൽ സംഭവങ്ങളൊന്നും ഇറങ്ങാൻ വേണ്ടി പറ്റിയില്ല. അപ്പം അതുകൊണ്ട് വേനൽ ടൈമിൽ പോകണം. അപ്പോഴാണെങ്കിൽ വലിയ സീൻ ഉണ്ടാവില്ലല്ലോ, അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടാവും, ലൈറ്റൊക്കെ ഉണ്ടാവും, ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഒന്നുകൂടി ഒന്ന് പോകണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അപ്പം അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
തലേന്ന് രാത്രി തന്നെ ഓട്ടോയൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേന്ന് കറക്റ്റായിട്ട് ആ ചേട്ടൻ പറഞ്ഞ സമയത്തിന് മുമ്പേ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയ ദിവസം ഒരു ഇൻഡിപെൻഡൻസ് ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ബിൽഡിംഗ് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പതാകയുടെ ആ കളറിൻ്റെ ഇതിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ എത്തി ടിക്കറ്റ് എടുത്തു കേട്ടോ. ഒരാൾക്ക് അമ്പത് രൂപയായിരുന്നു, രണ്ട് പേർക്കും കൂടി നൂറ് രൂപ. അപ്പോൾ ഞങ്ങളൊന്നും കഴിക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്, രാവിലെ തന്നെയല്ലേ. അപ്പോൾ ഒരു ഗ്ലാസ് ചൂട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോ ഗ്ലാസ് ചായ വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. ട്രെയിൻ ഏകദേശം മുരുഡേശ്വരം എത്തുമ്പോൾ ഒമ്പതര പത്ത് മണിയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു വട വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. നല്ല തണുത്തുറഞ്ഞിരിക്കുന്ന വടയായിരുന്നു. പിന്നെ എന്തേലും കഴിക്കണ്ടേന്ന് വിചാരിച്ചും വാങ്ങിച്ചതല്ലേന്ന് വിചാരിച്ചും അങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ലുക്ക് കണ്ടാലും മനസ്സിലാവും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് കുളിച്ച് ഡ്രസ്സ് മാറി ഇറങ്ങിയതാട്ടോ. അപ്പോൾ കറക്റ്റ് അഞ്ചേ മുക്കാലായപ്പോഴത്തേക്കും ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പാസഞ്ചർ ട്രെയിൻ ആയതുകൊണ്ട് അധികം തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഓപ്പോസിറ്റ് ഇരിക്കാൻ പറ്റുന്ന ഈ ചെറിയ സീറ്റിലാട്ടോ ഇരുന്നത്. ഞാൻ സത്യത്തിൽ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ചൊക്കെയാണ് വന്നേ, മൂന്നാല് മണിക്കൂറുള്ളതുകൊണ്ട്. പക്ഷെ ഉറങ്ങാനൊന്നും പറ്റിയില്ലായിരുന്നു കേട്ടോ. അവിടെ ചെന്നിട്ടാണെങ്കിലും ഞങ്ങൾക്കിങ്ങനെ ട്രെയിൻ ട്രാവൽ ചെയ്ത് വന്നതാണ്, രാവിലെ എണീറ്റ് വന്നതാന്നുള്ളതിൻ്റെ ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ജസ്റ്റ് അടുത്ത ഏതോ ഒരു സ്ഥലത്ത് പോയൊരു ഫീലിംഗ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ട്രെയിനിലിരിക്കുമ്പോൾ തന്നെ അവിടെ ശിവൻ്റെ വലിയ രൂപവും ആ വലിയ ബിൽഡിങ്ങൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയൊരു അപ്പോൾ നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. കാരണം ഇത്രയും നാൾ നമ്മൾ ഫോണിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു സംഭവം ഡയറക്റ്റ് ഇങ്ങനെ കാണാമെന്ന് പറയുമ്പോൾ അത് അടിപൊളിയല്ലേ. എൻ്റെ സ്റ്റേഷനിൽ ഇറങ്ങുമ്പം ഇങ്ങനെ ചെറിയൊരു ശിവൻ്റെ രൂപമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരിമണികളായിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒറ്റ ഓട്ടോ അവിടെ ഉണ്ടായിരുന്നില്ല. ഓട്ടോകളെല്ലാം ഇങ്ങനെ കൊടി വെച്ച് റാലിയായിട്ട് പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ കുറേ പേര് ട്രെയിൻ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും നടന്നു, അവരുടെ കൂടെ ഞങ്ങളും നടന്നു. അപ്പോൾ അമ്പലത്തിനടുത്ത് എത്താറായി കഴിഞ്ഞപ്പോൾ ഒരു ഹോട്ടലുണ്ടായിരുന്നു, ഇന്ദ്രപ്രസ്ഥ എന്നുള്ള, അവിടെ കേട്ടോ ഫുഡ് കഴിച്ചത്. അപ്പം ഞാൻ നേരത്തെ ഫോണിൽ നോക്കിയപ്പം ആ ഒരു ഹോട്ടലിൻ്റെ ഇതാണ് കണ്ടത്. അപ്പോൾ അവിടെ തന്നെ കയറി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡിനാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് പൈസയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡാണെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. അവളൊരു മസാല ദോശയും കാപ്പിയും പറഞ്ഞു, ഞാനൊരു അല്ല ഞാനൊരു മസാല ദോശയും ചായയും പറഞ്ഞു, അവളൊരു നെയ്റോസ്റ്റും കാപ്പിയും പറഞ്ഞു കേട്ടോ. മസാല ദോശയ്ക്ക് എഴുപത് രൂപയും നെയ്റോസ്റ്റിന് തൊണ്ണൂറ്റഞ്ച് രൂപ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ചായ ആണെങ്കിലും കോഫി ആണെങ്കിലും ഇരുപത്തഞ്ച് രൂപ. അത്യാവശ്യം വർത്തായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. മിക്കവരും അമ്പലത്തിൽ പോയി വന്നിട്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിച്ചത്. ഞങ്ങൾ മാത്രമാണ് അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ ഫുഡ് കഴിച്ചത്. കാരണം പത്ത് മണിയായിട്ടുണ്ടായിരുന്നു സമയം, വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്പലത്തിലേക്ക് കയറി അവിടെ നമുക്ക് ചെരുപ്പ് അവിടെ സൂക്ഷിക്കാൻ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു പെയറിന് അഞ്ച് രൂപയാണ്. അപ്പോൾ രണ്ട് പേർ കൊടുത്തപ്പോൾ പത്ത് രൂപയായി. അപ്പോൾ ഫസ്റ്റ് തന്നെ ലിഫ്റ്റിൽ കയറാമെന്ന് വിചാരിച്ച് നോക്കിക്കഴിഞ്ഞപ്പം ആദ്യം തന്നെ അമ്പലത്തിൽ കയറാമെന്നും പറഞ്ഞുകൊണ്ട് അമ്പലത്തിലേക്കാട്ടോ പോയത്. പിന്നെ അവിടെ നിന്ന് ഡയറക്റ്റ് എക്സിറ്റ് വരുന്നത് ശിവൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ പിന്നെ അവിടെ പോയിരുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്, അത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ലൈറ്റും കാര്യങ്ങളൊന്നും ഓക്കെ ആയിരുന്നില്ല. പിന്നെ ശിവൻ്റെ അടിയിലത്തേക്ക് അവിടേക്ക് നമുക്ക് കയറാൻ പറ്റുമായിരുന്നു. അവിടെ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഒന്നും കൂടി പോകണമെന്നുണ്ട്, ജസ്റ്റ് അവിടേക്കൊന്ന് കയറി ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ലിഫ്റ്റിലൊക്കെ കയറി അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോകാൻ തീരുമാനിച്ചു. കാരണം എന്താ അടുത്തിട്ടുണ്ടായിരുന്നു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും വീട്ടിലേക്ക് തിരിച്ച് പോകാമെന്ന് വിചാരിച്ച് അവിടെ പുറത്തുള്ള കുറച്ച് കടകളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് പോകാമെന്നുള്ളൊരു തീരുമാനം എത്തിയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ വ്ളോഗും അവസാനിപ്പിച്ചു കേട്ടോ. അതാണ് എൻ്റെ ഒരു പ്രശ്നം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കറക്റ്റ് ട്രെയിനിന് മുന്നേ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിൻ കിട്ടി ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ച് മാംഗ്ലൂർ സെൻട്രലിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത പ്രാവശ്യം ഞാൻ മാ വീണ്ടും മുരുഡേശ്വർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അടുത്ത വർഷം ഒന്നുകൂടി പോകണമെന്നുണ്ട്. അപ്പോൾ പോകുമ്പോൾ ഇതിൽ നന്നായിട്ട് അടിപൊളിയായിട്ട് വ്ളോഗ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോഴത്തേക്ക് ഫോണൊക്കെ മാറ്റി ഇച്ചിരി ക്ലാരിറ്റിയിൽ ഇറക്കാൻ പറ്റുമെങ്കിൽ നന്നായിട്ട് വീഡിയോ ഇറക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ കുറേ ലാഗായിട്ടായിരിക്കും കേട്ടോ വരിക, ലേറ്റായിട്ടായിരിക്കും വരിക. കാരണം ഞാൻ ഇപ്പോൾ കുറേ വോയിസ് ഓവർ കൊടുത്തിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം.